നിർധനരും ആലംബഹീനരുമായ ജനങ്ങൾക്ക് കൈത്താങ്ങുമായി വൈക്കത്തെ സൈനിക കൂട്ടായ്മ രംഗത്ത്. ജീവനിലയത്തിലെ അന്തേവാസികൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്ത് വൈക്കം പോലീസ് സബ് ഇൻസ്പെക്ടർ രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. സോൾജേഴ്സ് ഫ്രം വൈക്കം എന്ന സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് നിരാലംബരായ ജനങ്ങൾക്ക് കൈത്താങ്ങുമായി എത്തിയത്. 2020 ഓഗസ്റ്റ് മാസം ആരംഭിച്ച ഈ സംഘടന വൈക്കം സ്നേഹനിലയം മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ ഓണസദ്യ ഒരുക്കിയാണ് തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. അഷ്ടമി ദിനങ്ങളോടനുബന്ധിച്ച് ജീവനിലയം എന്ന സ്ഥാപനത്തിലെ അന്തേവാസികൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ നൽകുന്ന പ്രവർത്തനങ്ങൾക്ക് വൈക്കം പോലീസ് സബ് ഇൻസ്പെക്ടർ ആർ രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമസ്കാരം. വളരെ നല്ലൊരു കാര്യമാണ് ഈ കൂട്ടായ്മ ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇടയ്ക്ക് ഇതുപോലെ ചെയ്യാറുണ്ട്. കാരണം പോലീസിനും സമൂഹത്തിനും വളരെ വലിയ ഒരു സേവനമാണ് അദ്ദേഹം ചെയ്യുന്നത്. കാരണം പോലീസിനായാലും സമൂഹത്തിനായാലും വളരെ തലവേദന ഉണ്ടാക്കുന്ന ആൾക്കാരെ സ്നേഹത്തിന്റെ രീതിയിലാക്കി അവരൊക്കെ വളരെ സൗമ്യമായിട്ട് അവിടെ ഇരിക്കുന്നത് നമുക്ക് കാണാം. ആ രീതിയിലാക്കി സമൂഹത്തിലേക്ക് തന്നെ തിരിച്ച് കാണുന്ന രീതിയിലാണ്. നമുക്കിപ്പോൾ വന്ന് കാണുമ്പോൾ ഞങ്ങളൊക്കെ നേരത്തെ വന്ന രീതിയിലല്ല ഇവിടെ പലരും ഇരിക്കുന്നത്. അവരൊക്കെ ഇരിക്കുന്ന അത് വളരെ വലിയ സേവനമാണ് അദ്ദേഹം ചെയ്യുന്നത്. അതുപോലെ ഇതിനുവേണ്ടി സൈനികരുടെ ഈ കൂട്ടായ്മ ഇവർ ചെയ്ത നല്ല പ്രവൃത്തിയാണ്. ഭാവിയിലും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഇതുപോലെ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നന്ദി.
CRPF sub inspector Joshi PJ ചടങ്ങുകൾക്ക് അധ്യക്ഷത വഹിച്ചു. Coast guard MCPO Saldeep, CRPF jawan Manu Naik Harshan, CRPF constable Arun, Vaikom police station PRO Mohanan തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News team, Vaikom Vision.